MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. KeralaBlasters സൈൻ ചെയ്ത പുതിയ താരത്തെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. CEO പറയുന്നത് ഇങ്ങനെയാണ്: തിയാഗോ ഞങ്ങളുടെ ടീമിന് വെറും ഗുണമേന്മ മാത്രമല്ല, വിജയ മനോഭാവവും കളിയെ തുറന്നിടാൻ കഴിയുന്ന അതുല്യമായ ഒരു കളിക്കാരനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സീസണിൽ ഞങ്ങൾ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ തിയാഗോ ഞങ്ങളുടെ മുന്നേറ്റ നിരയിൽ ഒരു പ്രധാന ഘടകമായിരിക്കും. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തെ കളത്തിൽ കാണുന്നത് വളരെ ആവേശമായിരിക്കും എന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അഭിക് ചാറ്റർജി മറ്റൊരു കാര്യവും ഇതിനോടകം തന്നെ പറയുന്നുണ്ട്. അതായത് തിയാഗോയുടെ സൈനിങ് ഈ സീസണിനായി ഞങ്ങൾ സജീവവും ശക്തവുമായ ഒരു ടീം രൂപപ്പെടുത്താൻ നടത്തുന്ന പ്രതിബദ്ധതയുടെ ഒരു തെളിവാണ്. യൂറോപ്പിലെയും ഏഷ്യയിലെയും അനുഭവ സമ്പത്തും നിരവധി ആക്രമണ സ്ഥാനങ്ങളിൽ കളിക്കാനുള്ള കഴിവും ചേർന്നതാണ് അദ്ദേഹത്തെ ഞങ്ങളുടെ ഫുട്ബോൾ തത്വചിന്തയ്ക്ക് ഏറ്റവും അനുയോജ്യമായത് എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ഈ പുതിയ താരത്തിന് പല റോളുകളിൽ കളിക്കാൻ കഴിയുന്ന ഒരു താരം കൂടിയാണ്. Attacking midfielder, winger, centre forward, ഈ മൂന്ന് ഇതിലും കളിക്കാൻ കഴിയുന്ന ഒരു താരം കൂടിയാണ് TiagoAlves. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിന് ഈ താരത്തിനോട് ഒരു പ്രത്യേകം സ്നേഹം തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.